ഹലോ, നമ്മളിന്നൊരു കല്യാണത്തിന് പോകണം കേട്ടോ. കുറെ നാളല്ലേ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് കുറെ കാലമായി. നമുക്കിന്നൊരു കല്യാണത്തിന് പോകാം. കല്യാണത്തിന് പോയി ഒരു ബിരിയാണിയൊക്കെ തിന്നാൻ വേണ്ടി പോട്ടോ. അച്ചുവിന്റെ കൂട്ടുകാരന്റെ പെങ്ങളുടെ കല്യാണം കേട്ടോ. ദേ ഈ മാക്രികളെല്ലാമായിട്ടാണ് കല്യാണത്തിന് പോകുന്നത്. ഇവരുടെ അടുത്ത് മാത്രമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞ കേട്ടോ. എനിക്കാണെങ്കിൽ പോണോന്ന് സത്യം പറഞ്ഞ ഒരു താല്പര്യമില്ലായിരുന്നു. അപ്പൊ ഞാനും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പോത്തോളെന്നും പറഞ്ഞ അച്ഛനും മക്കളും കൂടെ നിർബന്ധം പിടിച്ച് നിന്നുകൊണ്ട് ഞാനും കൂടെ പോയി. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോവാ. കല്യാണം ഒരു മുസ്ലിം പയ്യന്റെ അനിയത്തി അനിയാണ്. അപ്പൊ മുസ്ലിങ്ങളുടെ കല്യാണം ആകുമ്പോ നമുക്ക് ബിരിയാണി തിന്നാലോ. അപ്പൊ പോയി ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ കല്യാണത്തിന് പോകാനായിട്ട് പോവാണ് കേട്ടോ. കല്യാണത്തിന്റെ ഓഡിറ്റോറിയം എത്തിയതേണ്ടേ ഇതാണ് ചെക്കനും പെണ്ണും. ഇപ്പൊ ഇങ്ങനെയൊക്കെ അല്ലേ ചെറുക്കന്റെ പെണ്ണിന്റെ ഫോട്ടോയൊക്കെ വെളിയിൽ വെച്ച് ഓ എന്ത് സുഖമാണ്. നമ്മുടെയൊക്കെ കല്യാണമായിരുന്നു, ഒരു ഒന്നൊന്നര കല്യാണം. വേണ്ട, കല്യാണത്തിന്റെ ഫ്രണ്ടിൽ ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് കയറി ചെന്നപ്പോഴേ ഗൗരി പറയുന്നു ഐസ്ക്രീം കുടിക്കാം ഐസ്ക്രീം കുടിക്കാം ഐസ്ക്രീം കുടിക്കാം. ഞാൻ പറഞ്ഞു നമുക്ക് കഴിച്ചിട്ട് വന്നിട്ട് ഐസ്ക്രീം കുടിക്കാം. ദേ ആ നിൽക്കുന്നതാണ് ചെറുക്കനും പെണ്ണും. ചെറുക്കനെയും പെണ്ണിനെയും ഒന്നും നമുക്ക് ഒരു പരിചയമില്ല. നമുക്ക് ആകെ അറിയാവുന്നത് പയ്യനെ മാ ചെറുക്കന്റെ അല്ല പെണ്ണിന്റെ ആങ്ങളെ മാത്രമാണ്. അവനാണ് നമ്മുടെ കൂട്ടുകാരൻ, അവനെ മാത്രമേ അറിയാവൂ. അപ്പൊ അവിടെ ചെന്ന് നമ്മൾ ആരാ എന്താന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ച് ഞങ്ങൾ ആദ്യം അങ്ങോട്ടൊന്നും കയറാതെ അവിടെയൊക്കെ വായി നോക്കി കുറെ നേരമൊക്കെ നിന്ന്. പിന്നെ നമ്മൾ എന്തിനാ വന്നീ ബിരിയാണി തിന്നണ്ടേ, ബിരിയാണി കൊടുക്കുന്ന സ്ഥലം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അല്ലെങ്കിലും ഇവരുടെയൊക്കെ എന്ത് കാര്യം വന്നാലും അവരെല്ലാ ആൾക്കാരും ഒരുപാട് ആൾക്കാർ കാണും. നമ്മുടെ ആൾക്കാർ കാണത്തില്ലെന്നല്ല, അതൊരു പ്രത്യേകത തന്നെ കേട്ടോ. അവർക്ക് എന്താവശ്യം വന്നാലും അവരുടെ എല്ലാ ബന്ധുക്കളും എല്ലാവരും വരും. നമുക്ക് അത്ര ഒരു എന്തൊരു കുറവാന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. അങ്ങനെ നമ്മൾ ബിരിയാണി തിന്നാനുള്ള ഊഴം എത്തി. ഇതേ ഇരിക്കുന്നുണ്ട് ചൂട് ബിരിയാണി, ആവി പറക്കുന്ന കണ്ടുവരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. നല്ല തിരക്കായിരുന്നു. നമ്മൾ ഓരോരുത്തരൊക്കെ എണീക്കുന്ന നോക്കിയിരുന്ന് അവിടെ പോയിരുന്നത്. അങ്ങനെ നമ്മുടെ ഊഴമെത്തി. നിങ്ങളങ്ങനെ ബിരിയാണിയൊക്കെ തിന്ന് നല്ല ബിരിയാണി ആയിരുന്നു, ബീഫായിരുന്നു. ബീഫും ഉം നല്ല ബിരിയാണിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ ദാ കിടക്കുന്നു ഐസ്ക്രീം തീർന്നു പോയി. ദേ നിന്ന് കരയുന്ന കണ്ടോ, ഐസ്ക്രീം തീർന്നിട്ട് നിന്ന് കരയും. എൻ്റെ അടുത്ത് അങ്ങോട്ട് പോയപ്പോഴേ ഐസ്ക്രീം വേണോന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വരുമ്പോ മേടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു വന്നപ്പോ ഐസ്ക്രീം തീർന്നിട്ട് കരച്ചിലാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പിന്നെ പോകുന്ന വഴിക്ക് ഐസ്ക്രീം മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കൊണ്ടുവന്നതാട്ടോ. പോകുന്ന വഴിക്ക് വന്നപ്പോഴത്തേക്ക് ഗേറ്റ് അടച്ചിട്ടേക്കുന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുന്ന നമ്മുടെ ഒരു വലിയ പാടുള്ള സംഭവമാണ് ഈ ദുരിതമാണ് ഈ ഗേറ്റ് അടവ് തുറക്കുക തുറക്കുക അടയ്ക്കുക. അപ്പത്തേ കുച്ചു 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 പോയി. കുച്ചു കുച്ചു പോയപ്പോഴത്തേക്ക് ഗേറ്റ് തുറക്കുമെന്നൊരു സമാധാനമായി. അപ്പോഴത്തേക്ക് കുച്ചു കുച്ചു പോയി തീർന്നപ്പോഴത്തേക്ക് ഗേറ്റ് അങ്ങ് തുറന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളെ പെതുക്കെ കുലുങ്ങി കുലുങ്ങി അവിടെ നിന്ന് ഇറങ്ങി വന്നു. അല്ലപ്പാടാണ്, നടു വയ്യാത്തതുകൊണ്ട് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞതാ. ഇതുങ്ങൾ കിടന്ന് നിർബന്ധം പിടിച്ചത് കാരണം പിന്നെ പോവാന്ന് വിചാരിച്ച. ഈ വണ്ടിക്കകത്തിരിക്കുമ്പോ ഷേക്കാകുമ്പോഴത്തേക്ക് നല്ല പെയിൻ ആയിരിക്കും. അങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇങ്ങ് പുറത്തിറങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സ്ഥലത്തൂടെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു മരണത്തിന്റെ തന്നെ ഒരു ചെറിയ ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ അവിടെയും കൂടെ കയറിയിട്ട് അങ്ങ് പോവാന്ന് വെച്ചാൽ എന്തായാലും ഇവിടെ വരെ വന്നേല്ലേ, അവരെ നമ്മൾ വിളിച്ചതായിരുന്നു. അപ്പൊ പോവാതിരുന്നാ മോശമല്ലേ എന്ന് വെച്ചിട്ട് അവിടെയും കൂടെ പോവാന്ന് വെച്ചിട്ട് അവിടെയും കൂടെ കയറി പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഐസ്ക്രീം മേടിച്ച് കൊടുക്കണ്ടേ. അങ്ങനെ ഒരു ഐസ്ക്രീം കട കണ്ടു. അങ്ങനെ അവിടെ കയറി ഐസ്ക്രീം മേടിച്ചു. ദേ ഇത് ഐസ്ക്രീം അല്ല, ഇത് എന്തോ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഐസ്ക്രീം അത് മേടിച്ചു. പക്ഷെ കൊള്ളായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഗൗരിക്ക് സമാധാനമായി, അല്ലെങ്കിൽ ഗൗരി വീട്ടിൽ ചെല്ലുന്നത് വരെ ബഹളം വെച്ചേനെ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കുടിച്ചു. എനിക്ക് അതിന്റെ ടേസ്റ്റ് ഒന്നും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട അവരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിരുന്ന് കുടിക്കുന്നുണ്ട്. അങ്ങനെ അച്ചുവും ഞാനും കണ്ണനും ഗൗരി ഐസ്ക്രീം ഒക്കെ കുടിച്ചു. വലിയ ടേസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നില്ല കേട്ടോ, ഒരുമാതിരി ഇരിക്കുവായിരുന്നു. എന്തോ എന്തോ ഒരു ഫ്ലേവർ, എന്ത് ഫ്ലേവർ ആണോന്ന് എനിക്കറിയത്തില്ല. എന്തോ ഐസ്ക്രീം ഒന്നും പറഞ്ഞാലും എനിക്കറിയത്തില്ല, ഐസ്ക്രീം ആണോ ഐസാണോ എന്തോ ഒരു സംഭവം. അത് കുടിച്ച് എനിക്ക് വലിയ എക്സ്പ്രഷൻ ഒന്നും തോന്നിയില്ല. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അവരൊക്കെ ഊറിയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ദേ വന്ന പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം പാലത്തിന്റെ പുറത്ത് ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. വെയിലുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് നല്ല ചൂടായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും വന്നപ്പോഴും ഒക്കെ. അപ്പൊ നമ്മൾ കുറച്ച് സമയം പാലത്തിന്റെ മുകളിലൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. കണ്ട പാലത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു വ്യൂ കണ്ട, ഞങ്ങളുടെ പാലം കേട്ടോ. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഈ പാലത്തിന് കല്ലിട്ടതാട്ടോ. പക്ഷെ ഞാൻ ജനിച്ച് എൻ്റെ മോനും ജനിച്ചതിന് ശേഷമാണ് പാലം പണി പൂർത്തിയായത്. എൻ്റെ മോന് ഒമ്പത് മാസം കണ്ടായപ്പോഴായിരുന്നു പാലം ഉദ്ഘാടനം. അവിടെ നിന്ന് നോക്കുന്ന വ്യൂ ആട്ടാ, സൂപ്പറാണ് ഇവിടെ നിന്ന് നോക്കുന്ന കാണാൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു. Tata, bye bye.